Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് റിയാലിറ്റി ഷോകളുടെ ഒരു കാലഘട്ടമാണ്. അതിനു മുൻപൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം, അത് ഒരു ഗാനമാകാം, അല്ലെങ്കിൽ നൃത്തമാകാം, പ്രസംഗമാകാം, എന്ത് കലാപരിപാടിയാണെങ്കിലും അത് നമുക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെങ്കിൽ അതിന് ഒരു അരങ്ങ്, അതായത് ഒരു ഹോളാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉത്സവ സ്ഥലം, അല്ലെങ്കിൽ ഒരു പെരുന്നാൾ സ്ഥലം, ഇങ്ങനെയുള്ള എവിടെയെങ്കിലും വെച്ചിട്ടാണ് ഇതൊക്കെ അവതരിപ്പിക്കാൻ കഴിയുക. മാത്രമല്ല, അതിനൊക്കെ അത് കാണുന്ന ആളുകൾക്ക് ഒരു പരിധിയുണ്ട്. ഒരു ഉത്സവ സ്ഥലത്തിൽ കൊള്ളാവുന്ന അത്രയും ആളുകൾ, അല്ലെങ്കിൽ ഒരു ഹാളിൽ കൊള്ളാവുന്ന അത്രയും ആളുകൾ, അവരുടെ മുമ്പിലൊക്കെയാണ് നമുക്കിത് അവതരിപ്പിക്കാൻ കഴിയുക. ഇന്നിപ്പോൾ റിയാലിറ്റി ഷോകൾ വ്യാപകമായപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ പാടെ മാറിപ്പോയി. ഒരു റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ഒരേ സമയം കാണുകയാണ്. അപ്പോൾ ഒരു ഉത്സവ സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു ഹാളിലോ കാണുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടി ആളുകൾ ഒരു റിയാലിറ്റി ഷോയിൽ ഒരു പ്രോഗ്രാം കാണുന്നുണ്ട്. അപ്പോൾ റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ ജീവിതവും ഒരു റിയാലിറ്റി ഷോ ആണ്. നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അമ്മയുടെ ഉദരത്തിൽ നമ്മൾ രൂപം കൊള്ളുന്ന ആ സമയം മുതൽ നമ്മുടെ റിയാലിറ്റി ഷോ തുടങ്ങുകയാണ്. നമ്മൾ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുകയാണ്. വിധികർത്താക്കൾ ഇങ്ങനെ ഓരോ സമയത്തും ഓരോ കാലത്തും അതിനനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതെല്ലാം ജീവിതം ഏർപ്പാടാക്കുന്ന വിധികർത്താക്കളാണ്. ഇപ്പം നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന സമയത്ത് ഡോക്ടർമാർ, നേഴ്സുമാർ, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, ഇങ്ങനെയുള്ളവർ അപ്പോഴേ വിലയിരുത്തലുകൾ ആരംഭിക്കലായി. കുഞ്ഞിന് വെയിറ്റ് കുറവാണ്, അല്ലെങ്കിൽ കുഞ്ഞ് നല്ല ആരോഗ്യമില്ല, അല്ലെങ്കിൽ ആരോഗ്യമുണ്ട്, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും. ഇനി ഈ ജനനം കഴിഞ്ഞു കഴിഞ്ഞാലോ അപ്പോഴും ഈ റിയാലിറ്റി ഷോ കണ്ടിന്യൂ ചെയ്യുകയാണ്, തുടരുകയാണ്. അപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ കൂടെ ചിലപ്പോൾ അയൽക്കാരുണ്ടാകാം, അകന്ന ബന്ധുമിത്രാദികളുണ്ടാകാം, സുഹൃത്ത് ബന്ധുക്കളുണ്ടാകാം. എന്തുമായാലും അവർക്കും വിലയിരുത്തലുകൾ ഉണ്ടാവും. പിന്നീട് നമ്മൾ നമ്മുടെ ബാല്യകാലം, അപ്പോൾ ബാല്യകാലത്തിലുണ്ടാവും ഈ പറയുന്ന മാതിരി വിലയിരുത്തലുകൾ, വിധികർത്താക്കൾ. പിന്നെ സ്കൂൾ കാലഘട്ടം, അവിടെയുമുണ്ട് വിധികർത്താക്കൾ. പിന്നെ ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ച പങ്കാളികൾ, ജീവിത പങ്കാളികൾ വിധികർത്താക്കളാകും. ജോലി സ്ഥലത്തേക്ക് പോയി അവിടെയും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥന്മാരുമൊക്കെ വിധികർത്താക്കളാകും.
ഇങ്ങനെ നമ്മൾ നമ്മുടെ ആ ജനനം തുടങ്ങി മരണം വരെ, അവസാന ശ്വാസം വലിക്കുന്നവരെ നമ്മൾ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. വിധികർത്താക്കളായി ആ സമയത്ത് ആ സാഹചര്യത്തിനനുസരിച്ച വിധികർത്താക്കൾ അവിടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ ജീവിതം എന്ന് പറയുന്ന റിയാലിറ്റി ഷോയും ചാനലുകൾ നടത്തുന്ന റിയാലിറ്റി ഷോയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് എല്ലാ പ്രമുഖ ചാനലുകളും റിയാലിറ്റി ഷോകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഷോകൾക്ക് ഒരു സമയപരിധിയുണ്ട്. 2-3 മാസമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി ഒരു വർഷം നീണ്ടാലും അതുപോലെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നിച്ചെല്ലാൻ വർഷം ഉണ്ടായെന്ന് വരാം. എങ്കിൽ പോലും അതിനൊരു പരിധിയുണ്ട്. അവർ ചിലപ്പോൾ അതൊരു സീസൺ എന്ന് പറയും. അപ്പോൾ ആ സീസൺ കഴിയുന്നതിന് മുമ്പ് അവർ ഒരു ഗ്രാൻഡ് ഫിനാലെ വയ്ക്കും. അവിടെ വെച്ചിട്ട് അവർ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകും, അവാർഡുകൾ നൽകും, 1, 2, 3 സ്ഥാനക്കാരെ ആദരിക്കും. അതുപോലെ തന്നെ പിന്നെ ഈ വിജയികൾക്ക് വീണ്ടും വേറെ റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നതിനോ ഒരുപക്ഷെ തടസ്സമുണ്ടാകില്ല. ഈ ആദ്യത്തെ സീസൺ കഴിഞ്ഞാൽ അതേ ചാനലിൽ തന്നെ വേറെ മത്സരാർത്ഥികളെ വെച്ചിട്ട് വീണ്ടും റിയാലിറ്റി ഷോ ആരംഭിക്കും. നേരെ മറിച്ച് നമ്മുടെ ജീവിതമാകുന്ന റിയാലിറ്റി ഷോയിൽ ഇതുമാതിരി ഒരു സമയപരിധിയൊന്നുമില്ല. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട ആ നിമിഷം മുതൽ മരിക്കുന്നത് വരെ റിയാലിറ്റി ഷോയാണ്. അതിലൊക്കെ നമ്മൾ പങ്കെടുത്തേ മതിയാകൂ, അത് കമ്പൽസറിയാണ്. നേരെ മറിച്ച് ചാനലുകൾ സംഘടിപ്പിക്കുന്ന റിയാലിറ്റി ഷോകളെന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ യോഗ്യത നോക്കിയിട്ടാണ്, സ്ക്രീനിങ് നടത്തിയിട്ടാണ്, പല പല തലങ്ങളിലുള്ള സ്ക്രീനിങ് ഒക്കെ നടത്തിയാണ് നമ്മൾ അവസാനത്തെ ആ സ്റ്റേജിലേക്കൊക്കെ എത്തുക. അവിടെ നിന്ന് റണ്ണറപ്പും ഒക്കെയായി അവസാനം വിജയിയെ, ഒന്നാം സ്ഥാനക്കാരനെ, 2, 3 സ്ഥാനക്കാരെ കണ്ടുപിടിക്കുകയാണ് ചെയ്യുക. പക്ഷെ ജീവിതമാകുന്ന റിയാലിറ്റി ഷോയിൽ ഇതുമാതിരി നമ്മുടെ യോഗ്യതയോ അല്ലെങ്കിൽ ഒരു സ്ക്രീനിങ്ങോ അങ്ങനെ ഒരു സാധനമോ ഇല്ല. പലപ്പോഴും നമുക്ക് പറ്റാത്ത, നമുക്ക് തീരെ ഒരഭിരുചിയുമില്ലാത്ത ആ കലാപ്രകടനമൊക്കെ ആയിരിക്കും നമ്മൾ റിയാലിറ്റി ഷോയിൽ നമ്മൾ കാഴ്ചവെക്കേണ്ടി വരിക. നമുക്ക് യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത അത്തരം ഒരു കലാപ്രകടനം. എന്നാലോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്കെന്നാ ഈ റിയാലിറ്റി ഷോയിൽ നിന്ന് ഒഴിവാകാമെന്ന് വിചാരിച്ച നിവൃത്തിയുമില്ല. നമുക്ക് കഴിവുണ്ടോ ഇല്ലയോ, നമ്മളതിന്റെ പരിശീലിച്ചിട്ടുണ്ടോ ഇല്ലയോ, അതൊന്നും പ്രശ്നമല്ല. നമ്മൾ റിയാലിറ്റി ഷോ അവതരിപ്പിച്ചേ മതിയാകൂ. ഇനി അതുകൊണ്ടും തീർന്നില്ല. നമ്മൾ ഒരു കഴിവുമില്ലാതെ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ്ങും ഇല്ലാതെ ജീവിതം നിർബന്ധിച്ചിട്ട് ഒരു റിയാലിറ്റി ഷോയിൽ നമ്മളെ പങ്കെടുപ്പിക്കുമ്പോൾ നമ്മളോട് അല്പം പോലും ഒരു സഹാനുഭൂതിയോ അല്ലെങ്കിൽ അല്പം പോലും ഒരു മാനുഷിക ഭാവമോ ഒന്നും ജീവിതം കാണിക്കുകയില്ല. അവിടെയൊക്കെ വിധികർത്താക്കൾ ഭയങ്കര കർക്കശരായിരിക്കും. അവർ നിശ്ചിതമായിട്ട് നമ്മളെ വിമർശിക്കും. നേരെ മറിച്ച് ഒരു ചാനൽ നടത്തുന്ന റിയാലിറ്റി ഷോയാണെങ്കിൽ അവിടെ സ്ക്രീനിങ് നടത്തി തിരഞ്ഞെടുത്ത് അതുപോലെ തന്നെ പ്രത്യേക പരിശീലനം ലഭിച്ച ആ സ്വീകർത്താക്കൾ അല്ലെങ്കിൽ മത്സരാർത്ഥികൾ അവരുടെ നേരെ അവരുടെ വിധികർത്താക്കൾക്ക് കുറച്ചുകൂടി ഒരു മാനുഷിക മുഖമുണ്ടാകും, അവരോട് സഹതാപമുണ്ടാകും, സ്നേഹത്തോടെയും അതുപോലെ തന്നെ ഒരു അവരെ വളർത്താനുള്ള ഒരു താല്പര്യത്തോടെയും ഒക്കെയായിരിക്കും വിധികർത്താക്കൾ അവരോട് സമീപിക്കുക. ജീവിതത്തിൽ ഇങ്ങനെയൊന്നല്ല. അപ്പോൾ ഇത് ഒരു പ്രഹേളികയാണ്. എന്തിനാണ് മനുഷ്യന് യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത അല്ലെങ്കിൽ അഭിരുചിയില്ലാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുപ്പിക്കാൻ ജീവിതം നിർബന്ധിക്കുന്നത്? അതിൽ നിന്ന് ഒഴിവാകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇത് പലർക്കും മടുപ്പാണ് ഇത്തരം റിയാലിറ്റി ഷോകൾ. കാരണം നമുക്ക് സ്വാഭാവികമായി കഴിവുള്ള ആ ഒരു കലാപരിപാടികൾ നമുക്ക് പ്രകടിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അത് ഒരു റിയാലിറ്റി ഷോയിൽ അവതരിപ്പിക്കുന്നതൊക്കെ നമുക്ക് സന്തോഷമായിരിക്കും. പക്ഷേ നമുക്ക് യാതൊരു തരത്തിലുള്ള കഴിവുമില്ലാത്ത അല്ലെങ്കിൽ അതിൻ്റെ അയൽവക്കത്തു കൂടി പോലും നമ്മൾ പോയിട്ടില്ലാത്ത അങ്ങനെയുള്ള പല മേഖലകളിലും നമ്മൾ പ്രകടനങ്ങൾ നടത്തണം എന്ന് നമ്മുടെ റിയാലിറ്റി ഷോയിലെ വിധികർത്താക്കൾ ആവശ്യപ്പെടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒഴിയാൻ കഴിയാതെ നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രകടനം കാഴ്ചവെച്ച്, ഇനി കാഴ്ചവെച്ച് കഴിഞ്ഞാലോ അതിനെ അവർ നിശിതമായി വിമർശിച്ച് അങ്ങനെ ഒരു വ്രണിത മനസ്സോടു കൂടിയൊക്കെയാണ് പലപ്പോഴും ഈ റിയാലിറ്റി ഷോയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുക. പുറത്തു കടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ റിയാലിറ്റി ഷോ പിന്നെയും തുടരുകയാണ്, അതിനവസാനമൊന്നുമില്ല. മരിക്കുന്നവരെങ്ങനെ പങ്കെടുത്തോളണം. നമുക്ക് അതിനു വേണ്ട താല്പര്യമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മൾക്ക് നല്ല ആരോഗ്യമുണ്ടോ ഇല്ലയോ, ഇതൊന്നും അവിടെ പ്രശ്നമല്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ പ്രഹേളിക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നു? പലർക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപൂർവം ചിലർക്ക് അവർ മഹാഭാഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല വിധികർത്താക്കളെ കിട്ടുന്നു. കൃത്യമായിട്ടും അവർക്ക് അഭിരുചിയുള്ള അതേ കലാപരിപാടികൾ തന്നെ അവർക്ക് അവതരിപ്പിക്കാൻ അവർക്ക് കിട്ടുന്നു. വിധികർത്താക്കളുടെ കയ്യിൽ നിന്ന് നല്ല അംഗീകാരം ലഭിക്കുന്നു, അവർക്ക് സമ്മാനങ്ങൾ കിട്ടുന്നു, വിജയികളാവുന്നു.
പക്ഷേ അത് വളരെ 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 ചെറിയൊരു ശതമാനം മാത്രമാണ്. ഭൂരിപക്ഷം പേരും റിയാലിറ്റി ഷോകളിൽ കിടന്ന് വലയുകയാണ് ചെയ്യുക. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പലതരത്തിലുള്ള എക്സ്പ്ലനേഷൻസ് വരും. ഇപ്പോൾ മതഗ്രന്ഥങ്ങളൊക്കെ പറയും റിയാലിറ്റി ഷോയിൽ ജഡ്ജീനെ സ്വാധീനിക്കാൻ. തെറ്റിദ്ധരിക്കേണ്ട, ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ജീവിതമെന്ന റിയാലിറ്റി ഷോയിലെ വിധികർത്താക്കളെ കുറിച്ചാണ്. അവരെ സ്വാധീനിക്കാൻ ചില പ്രത്യേക മതകർമ്മങ്ങൾ, ഭക്തകർമ്മങ്ങൾ ഒക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറയും. ഇനി അങ്ങനെയൊക്കെ ചെയ്താലും അവിടെയും വളരെ ചുരുങ്ങിയ ഒരു ശതമാനത്തിന് മാത്രമേ അവിടെയും രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ റിയാലിറ്റി ഷോയുടെ വേറൊരു പ്രത്യേകത അല്ലെങ്കിൽ വേറൊരു വ്യാഖ്യാനം, ചിലർ പറയും അത് ഈശ്വരൻ്റെ ഒരു പദ്ധതിയാണ് ആ റിയാലിറ്റി ഷോ, അല്ലെങ്കിൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മളെ കൂടുതൽ കരുത്തരാക്കാൻ വേണ്ടിയാണ്, നമ്മുടെ മനസ്സിന് ശക്തി പകരാനാണ്, നമ്മളെ ഒരു സ്റ്റീൽ പോലെ ഉറച്ച വ്യക്തിത്വമുള്ള ആൾക്കാരാക്കാൻ, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള വിശദീകരണങ്ങൾ പലയിടത്തുനിന്നും കേൾക്കാം. എന്തുമായാലും ഈ ജീവിതമാകുന്ന ഈ റിയാലിറ്റി ഷോയിൽ നിന്ന് ആർക്കും ഒഴിവില്ല. എല്ലാവരും പങ്കെടുത്തോളണം, ജീവിതകാലം മുഴുവൻ പങ്കെടുത്തോളണം. അവിടെ ഒരു ലീവോ അങ്ങനെയുള്ള ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വിധികർത്താക്കളെ കിട്ടിയെന്ന് വരും. അങ്ങനെ കിട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങൾ കിട്ടും, അംഗീകാരങ്ങൾ കിട്ടും, പ്രോത്സാഹനങ്ങൾ കിട്ടും, സമ്മാനങ്ങൾ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ റിയാലിറ്റി ഷോയിൽ കിടന്ന് വലഞ്ഞ് ജീവിതകാലം മുഴുവൻ അങ്ങനെ മുൻപോട്ട് പോകേണ്ടി വരും. ഈ ജീവിതം നടത്തുന്ന ഈ റിയാലിറ്റി ഷോകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ? അതോ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരായിരുന്നു? എന്തായാലും നിങ്ങളുടെ അനുഭവങ്ങൾ വിവരിക്കുക. അറിയാനായിട്ട് എനിക്കും ആകാംക്ഷയുണ്ട്. ഇത് Jose Kachappilly. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക.